ഇതാരത്? സുന്ദരിക്കുട്ടിയോ? സുന്ദരിക്കുട്ടിയാ? Hello guys, welcome back to our YouTube channel. ഇന്നൊരു ചെറിയ വ്ളോഗാണ്. സ്ഥിരം കസ്റ്റമർ ഐഡു
അതെ, തക്കടു.
തക്കുടു, ഐഡുവിൻ്റെ കുട്ടി, ഐഡു കുട്ടി തക്കുടു ഹായ് പറ. ഹായ്. അപ്പൊ ശീലായിട്ടുണ്ടല്ലേ?
അതെങ്ങനെയാണല്ലോ ഞമ്മളെ കൂടെ ശരിപ്പ ഇപ്പൊ ഹായ് എന്നൊക്കെ പറയും.
തക്കുടുവിന് വ്ളോഗ് എടുത്തിട്ട് ശീലായിട്ടുണ്ട്. ഹായ് എന്നൊക്കെ പറയും.
ഞങ്ങൾ ഇങ്ങനെ നടന്നു പോവുകയാണ്.
കാമ്പുറത്തിലോട്ട് പോവാൻ, കാമ്പുറം ബസ് സ്റ്റോപ്പ് അല്ലേ?
അതെ, ബസ് സ്റ്റോപ്പ് ബീച്ചിന്റെ ആ സൈഡ് ഭാഗത്താണ്.
എന്നിട്ട് ആ വഴി നമ്മൾ ടൗണിലോട്ട് പോകുന്നതായിരിക്കും.
എന്തിനാണ് പോകുന്നത് നിങ്ങൾ ചോദിക്കും. വലിയ വലിയ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല പോകുന്നത്, ഷോപ്പിംഗ്.
ഷോപ്പിംഗ്.
എന്താണ് ഷോപ്പിംഗ്? ഒരു ചെരുപ്പും ഒരു നൂലും. ഇതിനു വേണ്ടി ഞങ്ങൾ ടൗണിൽ ബസ് കയറി പോകുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആ വില കൂടിയ നൂല് ഞാനല്ലേ വാങ്ങുന്നേ, അല്ലേ?
അതെ, വില കൂടിയ ചെരുപ്പ് ഞാനാ വാങ്ങുന്നത്.
അതെ
ഇവിടെ ഒന്നുമില്ല.
അതെ.
അങ്ങ് ദുബായിൽ
സംഭവം എന്താ വെച്ചാല് ഏശി ഓരോ തവണ ആ ചെരുപ്പ് വാങ്ങുമ്പോഴും വീടിനടുത്തുള്ള ഒരു നായ്ക്കുട്ടി വന്നിട്ട് ആ ചെരുപ്പ് എടുത്ത് കൊണ്ട് പോകുന്നു.
കടിക്കും, കൊണ്ടുപോയി കടിച്ച് പറിക്കും.
അതെ, ശ്രദ്ധയില്ലായ്മയാണ് മെയിൻ കാരണം. അവിടെ ഇവിടെ കോരിട്ടിട്ടേക്കും, അത് വേറെ കാര്യം.
ആ ചെരുപ്പ് ഒന്ന് കാണിച്ചു കൊടുക്കൂ.
അതെ അതെ, ഇതിനി മാറ്റാൻ പോവാണ്.
ചെരുപ്പ് ഇതാ.
അത് നായി അടിച്ചു നീ?
ഓ അതെ,
ഓ, അതാണ് പാടുകൾ. അപ്പോൾ നമ്മൾ ടൗണിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ അറിയിക്കുന്നതായിരിക്കും.
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, അത് വേറെ കാര്യം.
Stay tune. ഇല്ല, പിന്നെ ഏച്ചി എന്തൊക്കെ എനിക്ക് വാങ്ങി തരുന്നുണ്ട് വാലന്റൈൻസ് ഡേ ഒക്കെ സ്പെഷ്യൽ ആയതുകൊണ്ട്.
പിന്നെ ആളുകൾ വാലന്റൈൻസ് ഡേ
അപ്പൊ അതൊക്കെ വാങ്ങിയിട്ട് വേണം വീട്ടിലോട്ട് പോവാൻ. ഗൈസ്, എന്താ പറയാൻ വന്നെ? എന്തോ പണ്ടാരങ്ങൾ എന്നൊക്കെ പറയും. ഇതെന്നെയാണ് ഉദ്ദേശിച്ചത്.
അല്ലല്ല,
ഞങ്ങൾ ബസ്സിൽ പോവുകയാണ്. നല്ല ഭംഗിയുള്ളൊരു ബസ്.
ബസ് പോയാൽ ഞങ്ങൾക്ക് ടൗണിലെത്താം, സുഖമായിട്ടെത്താം.
അതെ, തക്കുടു വാടി. ഗൈസ്, ഏച്ചി എനിക്ക് ചായ വാങ്ങി തരാൻ വന്നതാണ്. പറഞ്ഞോളൂ.
ഭയങ്കര ഭാരമുള്ള ഒരു സംഭവം വാങ്ങിക്കൊടുക്കുക, ചായ. അവൾ വേണ്ടാന്ന് പറഞ്ഞതാ, പക്ഷെ ഞാൻ നിർബന്ധിച്ചു.
ഗൈസ്, നമ്മൾ SM street ഉള്ളിൽ കൂടെ നടക്കുകയാണ്. ഒയാസിസ്. ഏച്ചി എനിക്ക് എന്തൊക്കെയോ പർച്ചേസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ. ഏച്ചി എനിക്ക് Diary Milk silk വാങ്ങി തരാമെന്ന് പറഞ്ഞു.
വെറുമ്പിടലടിക്കാൻ കേട്ടോ. ഞാൻ അങ്ങനെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല.
അപ്പൊ ഏച്ചിക്ക് എന്നോട് സ്നേഹമല്ലേ?
ഓ സ്നേഹം Diary Milk silk വാങ്ങി തന്നിട്ടാണല്ലോ സ്നേഹം കൊടുക്കുന്നത്.
എന്നാലും
ചതി എന്നോട് വേണ്ടായിരുന്നല്ലേ.
അതെ.
അതെ,
എൻ്റെ ഒക്കെ ഒരു അവസ്ഥ നോക്കിയേ, കുഞ്ഞു അവനെടുക്കണം, വ്ളോഗ് എടുക്കണം, അതൊക്കെ കൈ
വളരെ പരിതാപകരം.
ഗൈസ്, നമ്മൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നൂല് വാങ്ങിച്ചു. ഈ കയ്യിലുള്ള ലിസ്റ്റും കൂടി വാങ്ങിക്കാണ്ട്. നോ മണി.
നീ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോഴേ,
ആ
നീ ഇങ്ങനെ പോകുമ്പോഴേ പറഞ്ഞു പോകുന്നുണ്ടല്ലോ, ആ സമയത്ത് അവിടെ ഇരിക്കുന്ന ഒരാളെ ഹായ്.
ആ ആണോ? ആ, ഇതിലുണ്ടോ അതില്?
അത് കേട്ടിട്ടുണ്ടാവോന്നറിയില്ല, നിന്റെ ഇതിലേക്ക് വന്നിട്ടുണ്ടോന്നറിയില്ല.
ആ ആ തക്കുടു എത്തി സ്പേസ് കൊടുത്താ ആരും കാണൂല ഒരാൾ നടന്നു വരുന്നത്.
അതെ അതെ,
ചേച്ചി സ്ഥിരം ചെരുപ്പ് വാങ്ങുന്ന സ്ഥലമാണിത്. എന്തോ പൈസ കുറച്ച് കിട്ടും പോലും. അതിനപ്പം കഷ്ടപ്പെട്ട് ഓടി
നാണിപ്പിക്കരുത്, നാണിപ്പിക്കരുത്.
ചെരുപ്പ് ചേച്ചി ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ. നായ്ക്കുട്ടി ഓടി വന്നൊറ്റ കടി. നായ്ക്കുട്ടി ഇതെന്താ തിളങ്ങുന്നത്? എനിക്കിത് മതി ചേച്ചി, ഇത് മതി.
മതിയോ? എടുത്തെടുത്തെടുത്തു, നോ പ്രോബ്ലം.
ചേച്ചി ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട്. ചെരുപ്പിന് ചെലവ് വേണം. ഗൈസ്, തക്കുട് എന്നോട് തെറ്റി. ഇതിനോട് മിണ്ടൂല. ആന്തേ
ഇഷ്ടപ്പെടുന്നില്ല
ഓക്ക് കമ്മല് വാങ്ങി കൊടുക്കാനായിട്ട്
കാത് പോലും കുത്തിട്ടില്ല.
കാതനൊത്തിയില്ല. പിന്നെ കമ്മല്
അതും പറയുന്നതോ വലുത്.
ആ വരും, ചെവി തൂങ്ങി പോലെ അതുമാതിരത്തെ കമ്മലാ പറയണേ. അമ്മ പോയി, അമ്മ പോയി. ടാറ്റാ ടാറ്റാ ബൈ.
ആ
ഞാൻ കണ്ടില്ലല്ലോ.
നീ കാണൂല. കുട്ടീനെ അവിടെ സോപ്പടിച്ച് നിൽക്കുമ്പോൾ ഓളവാകാ ഉള്ളത് സത്യം പിടിച്ചിറങ്ങി അല്ലേ? തക്കു മോള് കണ്ടില്ലേ വാവേ? കുഞ്ഞാപ്പ ഇനി നമ്മൾക്ക് കസവ് സാരിയും ടോപ്പ് ജീൻസും.
ഇനി എന്താ വാങ്ങാനുള്ളത്? എനിക്ക് Diary Milk silk വേണം. എനിക്ക് ആ റെഡ് സാരി തരാം. റെഡ് സാരി ഫുൾ നെറ്റിൻ്റെ നാട്ടിലിങ്ങനെ നടക്കണം.
അതാകുമ്പോ നല്ല മാച്ചാ. ഞങ്ങൾ
ബസ്സിൽ കയറാൻ പോവാണോ?
ബസ് കയറി പോയിട്ട്
ഒന്നില്ലെങ്കിൽ ഞാൻ ഓട്ടോയിൽ കൂട്ടി കൊണ്ടുപോയിക്കൂടെടോ.
വേണ്ടടാ.
എത്ര ആഴ്ച ബസ് വരാ?
അയ്യോ, അങ്ങ് ദൂരെയൊന്നുമില്ല, 10 റുപ്യ പോയിന്റ് ഉള്ളൂ. നമ്മൾ കൃഷ്ണ കോളേജ്
എന്നിട്ട് എവിടെ ഇറങ്ങുന്നേ? കൃഷ്ണരാജ അവിടെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടക്കണ്ടേ?
രാജേന്ദ്രനെ കൂടെ എടുക്കണം.
എത്ര നടക്കണം?
ആ ആ അതെ അതെ അതെ, ഒരുപാടുണ്ട് നടക്കാൻ, കുറച്ച് നടക്കാം.
അതില് പോയാലോ?
ഏത് പാലാഴിയോ?
പാലാഴിയോ?
ഏതെങ്കിലും ബസ് കയറരുത്,
അല്ല,
വഴി കയറിക്കോന്ന്.
നല്ല രസമല്ലേടോ ഈ ടൈമിന് പുറത്തിറക്കാൻ? നല്ല രസമുണ്ട്.
എന്നാ അമ്മക്ക് വേണ്ട പിന്നെ.
അതെ, എന്നോടുള്ള സ്നേഹം കൊണ്ട് ചേച്ചി ഓട്ടോയിൽ പോവാന്ന് പറഞ്ഞു. പക്ഷെ എന്ത് ചെയ്യണം, അവിടെ വരെ നടക്കണം, എന്നിട്ട് ഓട്ടോ വിളിക്കുള്ളൂ അല്ലേ?
അതൊക്കെ അങ്ങനത്തെ സ്നേഹത്തിനും.
റോഡാടോ.
ഗൈസ്, ഇവിടെ ഒരാൾ പറയുന്നത് കേട്ടില്ലേ? എൻ്റെ കൂടെ ക്രോസ് ചെയ്ത് ഞാനാണ് തട്ടത്തിലുള്ളത്. ഇടിക്കുകയാണെങ്കിൽ എന്നെ ഇടിക്കുകയുള്ളൂ.
അതെ, ഞാൻ അതെ
അപ്പൊ അതിൽ കുഴപ്പമില്ല പോലും. അടിക്കുകയാണല്ല, ഇടിക്കുകയാണെങ്കിൽ ഇന്നല്ലേ ഇടിക്കുകയുള്ളൂ എന്ന്. നമ്മൾ വീണ്ടും തറവാട്ടിലോട്ട് കിടക്കുകയാണ്.
ഞാനുള്ളത് ഞാൻ അതെ, നമ്മളുടെ വേറൊരു തറവാട് സ്ഥലമാണ് മാനാഞ്ചിറ സ്ക്വയർ ആണ്.
അതെ അതെ, സ്ക്വയർ. ഞാൻ പറഞ്ഞില്ലേ ഏച്ചി എന്നെ പിടിച്ച് വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരും.
നല്ല സ്ഥലം. അതെ അതെ,
ഇന്നൊരു വാലന്റൈൻസ് ഡേ ആയിട്ട് ഞാൻ കണ്ടില്ലേ ഏച്ചിൻ്റെ കൂടെ നടക്കേണ്ട ഒരവസ്ഥയായി എന്റെയൊക്കെ ഒരവസ്ഥ.
നെറുക്കെടുത്തോളൂ, നെറുക്കെടുക്കൂ.
നമ്മൾ നടക്കുകയാണ്. ഓർമ്മ ഉണ്ടോ നമ്മൾ ആ വന്ന സമയത്ത് അവിടുന്ന് പായസമൊക്കെ കുടിച്ചത്?
പായസോ?
ഏച്ചിൻ്റെ അമ്മയും. ആ ഓണം ടൈമാന്ന് തോന്നുന്നു ഞാൻ വന്നത്.
ആ
ആ പായസം വാങ്ങി അവിടുന്ന് കുടിച്ചത്.
ആ അതെ അതെ, പായസോ?
ഇന്നില്ലേ അത്? ആ
വീട്ടില് വാ, പായസം ഉണ്ടാക്കി തരാം.
അല്ല, ഇന്ന് കറിയൊന്നുമില്ലേ?
സേമിയ പരിപ്പും മാങ്ങയും ഇട്ട കറിയാണ്. വേണോന്ന് ഞാൻ ചോദിച്ചു, പക്ഷെ വേണ്ടാന്ന്. അതെ,
ഇന്നലെ ഏച്ചി എനിക്ക് അടിപൊളി ഞണ്ട് കറി കൊണ്ടു തന്നു.
പൊന്തി പറയൂ പറ.
ഞണ്ട് കറി കൊണ്ടു തന്നെ. ഞാൻ എരിവും പുളിയൊന്നും അധികം കഴിക്കൂല എന്നുള്ള ആ ഒരു ഇതില് ധൈര്യമായിട്ട് കൊണ്ടു തന്നൊക്കെ. എന്നാലും എന്നും കൊണ്ടു തരിക അല്ലേ?
എന്നാലും ഞാൻ കൊണ്ടു തന്നല്ലോ.
ഒരു ദിവസം മാത്രം സ്നേഹം കാണിച്ചാ പോരാ, എന്നും സ്നേഹം കാണിക്കണം.
ഇല്ലല്ല, അത് ശരിയല്ലേ ഗൈസ്?
അതെ. ആ അപ്പൊ എന്നും കറി കൊണ്ടു തരാം, അതുമില്ല.
ഞാൻ ഡെയിലി ഞാൻ കൊണ്ട് എന്നാ വണ്ടിക്കൂലി തരാൻ പറ. പോകുന്ന വരുന്ന 60 രൂപ.
60 ഉറുപ്പിക ഞാൻ മീൻ വാങ്ങിക്കൊണ്ട് കറി ഉണ്ടായിക്കോളാം.
എന്നാ ഉണ്ടാക്കിക്കോ, എന്നിട്ട് എന്റെ വീട്ടിൽ കൊണ്ടുതരാ മതി.
യെസ്, ബോൾ കളിക്കുകയാണ്. ആ ആ
അത് നമ്മളിപ്പോ വീട്ടിലെത്തിയിട്ടുണ്ടാവില്ല.
തക്കുടു, പണ്ട് നമ്മൾ ഇതിലല്ലേ ഇങ്ങനെ നടക്കി കമ്പി പിടിച്ചിട്ട് രമണിയേച്ചിയൊക്കെ
എന്ത് രസമായിരുന്നു.
പിടിച്ച് പിടിച്ച്. ഗൈസ്, ഇപ്പോൾ 6:40. 6:40. വീട്ടിൽ പോകാൻ തോന്നിയില്ല
എന്താണ് മോളെ,
ഏച്ചി. ചേച്ചിനെ വിട്ടിട്ട് എവിടെയും പോകാൻ തോന്നില്ല ഏച്ചി.
നീ പോണ്ട, നീ ഇവിടെ നിന്നോ.
അല്ല, ഏച്ചിനെ വിട്ടിട്ട് പോകാൻ തോന്നില്ല.
ഓ, എന്തോ ഒരു പാല് പോലുള്ള സ്നേഹം. ഞാനത് വിശ്വസിക്കാൻ ഞാൻ മണ്ടിയല്ല. എത്ര പേരോട് നീ അങ്ങനെ പറഞ്ഞു?
ഞാൻ വെറുതെ തെറ്റത്
അതും കൂടി എന്നോട് മാത്രം.
ജസ്റ്റ് വിരലിലെണ്ണാവുന്ന ആൾക്കാരോട്.
അതെ, 1 2 3 4 6 അങ്ങനെ എക്സെട്ര എക്സെട്ര.
നോക്ക്, ഒരു അനിയത്തിനെ പറ്റിയൊരു ചേച്ചിയുടെ അഭിപ്രായമാണിത്, കേട്ടില്ലേ?
അതെ, ഇപ്പൊ മനസ്സിലായില്ല അനിയത്തിയുടെ കയ്യിലിരിപ്പ്.
നല്ല ഭംഗിയുണ്ട്.
വാ അങ്ങോട്ട് തക്കിടുക, മെല്ലെ മെല്ലെ തടഞ്ഞു വീണ നല്ല വേദനിക്കേ.
എന്താ ചെയ്യാ.
അപ്പോ നമ്മൾ ഇവിടെ നിന്നും ചുറ്റാവുകയാണ്.
അതെ, ഞാൻ ഇനി വരുന്നവരെ മാനാഞ്ചിറ സ്ക്വയർ കാത്തിരിക്കുക. ഞങ്ങളെ വരുന്നതായിരിക്കും, വീണ്ടും വരുന്നതായിരിക്കും.
അതെ, ഞങ്ങൾ വരുന്നതായിരിക്കും. വീണ്ടും വീണ്ടും ശ്രദ്ധിക്കും വരെ വണക്കം.
അതെ, വണക്കം, ബൈ.
തക്കട ബൈ.
എന്തു ഭംഗി നിന്നെ കാണാൻ. ഗൈസ്, നമ്മൾ രാജേന്ദ്ര ഹോസ്പിറ്റലിലാണ് വന്നത്.
അതിന്
നിന്റെ പിറുപിറുക്കുന്നില്ല.
പെറുപെറുക്കല്ല, വ്ളോഗ്. ഇവർ ഹോസ്പിറ്റലിൽ വന്നിട്ടും കഴിക്കാൻ വേണ്ടി പോവാണ്.
എന്നാ പറഞ്ഞൊന്നുമില്ല.
കൈ.
എന്തെങ്കിലും ആവാം. ഒരു കാപ്പി വരട്ടെ.
എന്താ വേണ്ടത്? എന്താ വേണ്ടത്?
എനിക്കൊരു ചുക്ക് കാപ്പി ആയിക്കോട്ടെ. വെയിറ്റ്, ഒരു കാപ്പി എടുത്തോണ്ട്
എന്താ വേണ്ടത്?
ബിരിയാണി.
ഞാനൊരു സീറ്റ് ഒഴിവുണ്ട്, ഇവിടെ ഇരുന്നോട്ടെ.
അവിടെ ഇരുന്നു, അവിടെ ഇരിക്കേണ്ടത്.
മോട്ടെ.
അന്നാ ഒന്ന് മതി.
ആദ്യം കാപ്പി ഇവിടെ വന്നോട്ടെ.
കാപ്പി പിടിച്ചിട്ട് വേഗം സ്ഥലം വിടാനാണ്.
കാപ്പി ആദ്യം ഇവിടെ വന്നോട്ടെ. ഇതിങ്ങനെ അയച്ചു ലൈന അയക്കുക ഇങ്ങനെ
ഇങ്ങനെ കേട്ടോ. ഇവിടെ ഒന്ന് മാത്രമേ എത്തിയിട്ടുള്ളൂ.
നേരം പോയിക്കോട്ടെ.
എനിക്ക് ഫ്രഷ് ആയിട്ട് കിട്ടുള്ളൂ.
പിന്നെ നമുക്ക് നാസ്ത വേണ്ട.
ഇത് ഉണ്ടാക്കിയതാ ചൂടാക്കി തന്നു തോന്നുന്നു.
നിങ്ങൾ നിങ്ങളോ വേഗം മനസ്സിലാക്കി ഞാൻ പോകും.
നോക്കിയാട്ടെ, ചിലവർക്ക് ആൾക്കൊന്നുമില്ല.
ചായ കുടിക്കുന്നു, ഒന്നും തരുന്നില്ല.
അത് വെറും ചായ മാത്രം. ഏച്ചിയുടെ ചെലവാന്ന് ചെരുപ്പ് വാങ്ങിയതിന്റെ.
ചെരുപ്പ് വാങ്ങിയതിന്റെ ചെലവ് തരുന്ന ആളാണ് അപ്പം. ചെലവ് തരുന്ന ആളാണ് അപ്പം മുട്ടും കയറ്റി കുത്തിരിക്കുന്നത്.
മുട്ട. അതെ അതെ അതെ.
ഞാൻ ഇപ്പൊ പോകും.
അതാ ഞാൻ വേറെ തിന്നുന്നത്.
എടോ, എന്നെ ഒന്ന് കാത്തുക്കടോ.
നീ നല്ല തിന്നാ മതി. സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഒഴിഞ്ഞു വാങ്ങിക്കാതെ
ഏട്ടാ, ട്രിം ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട്.
ആ ഇനിയിപ്പോ മൊത്തമായിട്ട് തിന്നില്ല. ആ
ക്ലീൻ ഷേവ് ചെയ്തൊക്കെ ചെയ്തില്ലേ മുന്നേ?
ക്ലീൻ ഷേവോ?
നല്ല ഉണ്ടാവല്ലേ?
കിടന്നോട്ടെ.
ക്ലീൻ ഷേവോ? ഇല്ല,
നല്ല ഉണ്ടാവല്ല.
എനിക്ക് ഇഷ്ടല്ല.
എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കണം.
ഏച്ചിക്ക് ഇഷ്ടമില്ലാൻ പോലും, എനിക്ക് ഇഷ്ടമാണ്.
ഈ തല ഞാൻ അവിടെ വെട്ടിത്തരാം. നിങ്ങൾ എന്തെങ്കിലും കാട്ടി കൂട്ടിട്ട്
എന്റെ സ്പെഷ്യൽ ദോശ.
ഞാൻ തുടക്കാനെടുക്കും.
സാധനം ഞാൻ തിരഞ്ഞെടുത്തരാം.
ഞാൻ പാത്രം കേൾക്കൊണ്ട് ഇതൊക്കെ ഞാൻ ഇപ്പൊ കേൾക്കേണ്ടി വരും.
അത് കേൾക്കേണ്ട ആവശ്യമില്ല. ദൂരെ കേൾക്കുള്ളൂ. വലിയ ചെമ്പുണ്ട്, അതൊക്കെ കേൾക്ക് രണ്ടാളും പോയിട്ട്.
ഇവിടെ കുറവ്, അവിടെ കൂടുതലും.
അല്ലാതെ രണ്ട് ചടങ്ങ് രണ്ടാളെ കണ്ട്
അപ്പൊ നമ്മൾ
ഗൈസ്, തീറ്റയും കുടിയും കഴിഞ്ഞു. ഇനി വീട്ടിൽ പോയി ഉറങ്ങാം.
ചേച്ചി ചോറ് കഴിക്കും നമുക്ക് പോയിട്ട്. ആ ചോറ് കഴിക്കും. ആ എന്താ നാടകം? ഞങ്ങൾ ചോറ് കഴിക്കും.
ഞാൻ പോയി കിടന്നുറങ്ങാം.
അങ്ങോട്ട് ഇങ്ങോട്ട് പോരെ.
7:38 ഗൈസ്, 7:40 ഇനി എന്നെ വീട്ടിലോട്ട് വിട്ടിട്ടില്ല ഈ ഐഡുമോൾ.
നീ പോണ്ട.
4 മിനിറ്റ്
ഞാൻ ഓടിക്കാം ബൈക്ക്.
ട്രിപ്പിൾ അടിച്ച് പോലീസ്.
ഓടിച്ചു. 30 ഉറുപ്പ് കൊടുത്താൽ ആ മൂലയിൽ ഇറങ്ങാം.
എനിക്ക്.
Bye bye.